നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാജ്യത്തിൻ്റെ പ്രതിരോധ സെക്രട്ടറിയായ വിക്രം മിസ്ത്രിക്കെതിരെയുള്ള സൈബർ അറ്റാക്ക് എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ വിശദമായി അത് പരിഗണിക്കുന്നില്ല? എന്തുകൊണ്ട് അതിൻ്റെ മേൽ അന്വേഷണം നടത്തുന്നില്ല? കൃത്യമായി പ്രതിപക്ഷം ചോദിക്കുകയാണ്. എന്തുകൊണ്ട് നിങ്ങൾ പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കുന്നില്ല? ജഗദീപ് ധൻഖർ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ടല്ലോ പാർലമെന്റിനാണ് സർവാധികാരം, സുപ്രീം കോടതിക്കല്ല എന്ന്. എങ്കിൽ ആ സർവാധികാരി പാർലമെന്റ് യോഗം വിളിച്ചു ചേർക്കൂ. എന്തുകൊണ്ട് ഓം ബിർളയും ജഗദീപ് ധൻഖറും അതിന് മടി കാണിക്കുന്നു? അപ്പോ സർവാധികാരിയും പരമാധികാരിയും ഒന്നും നിങ്ങളാരുമല്ല, നിങ്ങളെല്ലാം കളിപ്പാവകളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിന് കൃത്യമായ ഒരു ഉത്തരവാണ് ഇപ്പോൾ ഈ സൈബർ ബുള്ളിങ് നടക്കുമ്പോൾ അവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിയാത്തത്. സ്വമേധയാ കേസെടുക്കാൻ കോടതിക്ക് കഴിയും. ഇപ്പോൾ അതാണ് സോഫിയ ഖുറേഷിക്കെതിരെ വലിയ രീതിയിൽ രാജ്യവിരുദ്ധ പ്രസ്താവന നടത്തിയ ബി ജെ പിയുടെ മന്ത്രിയായ വിജയ് ഷായെ ഇപ്പോൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ പലരും കുടുങ്ങാനിരിക്കുന്നേയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള പ്രതിപക്ഷ നിരയിലെ എം പിമാർ, പ്രത്യേകിച്ചും രാജ്യസഭയിലുള്ള എം പിമാർ പറഞ്ഞിരിക്കുന്നത്. ജയറാം രമേശ് അടക്കമുള്ളവർ രംഗത്ത് വരികയാണ്. കൃത്യമായ നീക്കമാണ് ഇവിടെ പ്രതിപക്ഷം നടത്തുന്നത്. ഇന്ത്യയുടെ സംരക്ഷണ കവചം അത് ഒരുക്കുന്നതിൽ പ്രതിരോധ സെക്രട്ടറി ബ്രീഫിംഗ് ഉൾപ്പെടെ നടത്തുന്നതിൽ വ്യോമിക സിംഗും അതോടൊപ്പം തന്നെ സോഫിയ ഖുറേഷിയോടൊപ്പം ഒരുമിച്ചിരുന്നാണ് മീഡിയ ബ്രീഫിംഗ് നടത്തിയത്. എന്നാൽ ഇവർക്കെതിരെയുള്ള സൈബർ അറ്റാക്ക്, അതായത് സോഫിയ ഖുറേഷിക്കെതിരെയും വിക്രം മിസ്ത്രിക്കെതിരെയും നടന്ന സൈബർ അറ്റാക്കും അവർക്കെതിരെ നടക്കുന്ന സോഷ്യൽ ബുള്ളിങ്ങും ഇതൊന്നും കണ്ടിട്ടേയില്ല എന്ന് നടിക്കാൻ കേന്ദ്ര സർക്കാരിന് എങ്ങനെ കഴിയുന്നു? ഉളുപ്പുണ്ടോ എന്ന ചോദ്യമാണ് പ്രതിപക്ഷം വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. കൃത്യമായി പാർലമെന്റ് സമ്മേളനം നടത്തിയേ മതിയാവുകയുള്ളൂ. അതല്ലെങ്കിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരേണ്ടി വരും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. പ്രതിപക്ഷം കൃത്യമായും അതിനുവേണ്ടി ഉതകുന്ന രീതികൾ സമീപിക്കും. രാഷ്ട്രപതി ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭയുടെ പാവയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എല്ലാ അർത്ഥത്തിലും എന്നുള്ളത് കൊണ്ടാണ് സുപ്രീം കോടതി വിമർശിക്കുന്നത്. ഏതായാലും ഞങ്ങൾ പ്രതിപക്ഷത്തുള്ളവർ അതിന് ശ്രമിക്കുകയില്ല. ഞങ്ങൾക്ക് ഭരണഘടനയെ സംരക്ഷിക്കേണ്ടതായുണ്ട്. അതിലെ എല്ലാ വകുപ്പുകളും ഞങ്ങൾക്ക് പ്രാധാന്യമുള്ളതാണ്. ഞങ്ങൾ കോടതി പുറപ്പെടുവിക്കുന്ന ഓരോ ഉത്തരവിനെയും ശിരസ വഹിക്കുന്നവരാണ്, രാജ്യത്തെ ധർമ്മം പരിപാലിക്കുന്നവരാണ്. എന്നാൽ അങ്ങനെയല്ല കേന്ദ്ര സർക്കാർ. അവർക്ക് ഹിതവും അഹിതവുമായത് രണ്ട് രീതിയിൽ അവർ വേർതിരിക്കുന്നു, വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നു, ജഡ്ജിമാരെ സ്ഥലം മാറ്റാനും അവരെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്യാനും ശ്രമിക്കുന്നു. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ പ്രതിരോധ സെക്രട്ടറിക്ക് വരെ നിലനിൽപ്പില്ല എന്ന രീതിയിലേക്ക് വരുന്നു.
ഇവിടെ ട്രംപിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒടുവിൽ അദ്ദേഹം മലക്കം മറിഞ്ഞത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇന്ത്യ ഒടുവിൽ ഒരു ബോൾഡായ ഒരു ഫേമായിട്ടുള്ള സ്റ്റാൻഡ്, ഒരു നിലപാടെടുത്തപ്പോഴാണ് ട്രംപിന് മലക്കം മറിയേണ്ടി വന്നത്. നിങ്ങൾ രാജ്യത്തോട് കാണിക്കുന്നത് ശരിയായ പ്രവണതയല്ല എന്ന് പ്രതിപക്ഷം പറയുന്നു. രാജ്യത്തിന്റെ അഖണ്ഡത സംരക്ഷിക്കുമ്പോൾ വിദേശ ശക്തികളെ ഇടപെടാനോ സ്വാധീനിക്കാനോ പോർമുഖത്ത് നിൽക്കുമ്പോൾ സമ്മതിക്കരുത്. എത്രയും പെട്ടെന്ന് പാർലമെന്റ് കൂടുകയാണ് നല്ലത് എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുകയാണ് ഇന്ത്യ മുന്നണി.